Allah കൽപ്പിച്ചതിന് കൃത്യമായി അനുസരിക്കുകയും Allah വിലക്കിയതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ ശരിയാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ അപ്പടി പകർത്തണം. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ന്യായങ്ങളിൽ എൻ്റെ ഇഷ്ടം നടക്കണം, എൻ്റെ പൈസ കൊണ്ടാണ് മുസ്ലിയാരെ ഞാൻ ഇഷ്ടമുള്ള പോലെ ജീവിക്കും, നിങ്ങളാരാണ് ചോദിക്കാൻ? എൻ്റെ പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലെ കല്യാണം പൊടി പൊടിക്കുന്നത്, ചോദിക്കാൻ നിങ്ങളാരാണ്? എൻ്റെ ക്യാഷ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അന്വേഷിക്കാൻ നിങ്ങളാരാണ് എന്ന ചിന്തയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. എൻ്റെ പ്രിയമുള്ള ഉമ്മ പെങ്ങന്മാരെ, നമ്മുടെ താല്പര്യങ്ങളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും രണ്ടു ദിശയിലായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിക്കുന്നതിനാണ് മഹബ്ബത്തു റസൂലില്ലാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ.